Hi, Asianet Bigg Boss Akhil Marar ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതിനുശേഷം ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസിലെ മുൻ കണ്ടസ്റ്റൻസ് പലരും അഖിൽ മാരാർക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ഒന്ന് rinosh, ദിയാസന, നാദിറ, അതുപോലെ റനീഷ. ഞാൻ ഇപ്പോഴും പറയുന്നു, അഖിൽ മാരാർ പറഞ്ഞ കാര്യത്തോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷേ മറ്റുള്ളവർ പറയുന്ന കാര്യത്തോട്, ഇപ്പോൾ rinosh ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആ കാര്യത്തോട് എനിക്ക് യോജിപ്പുണ്ട് താനും. കൃത്യമായി rinosh ഓരോ കാര്യങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. അഖിൽ മാരാരുടെ ഏറ്റവും വലിയ പ്ലസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഖിൽ മാരാർക്ക് ഒരു വിഷയത്തെ വളച്ചൊടിച്ച് തന്നിലേക്ക് അടുപ്പിക്കാൻ, അതായത് താനാണ് ശരി എന്ന് വരുത്തി തീർക്കാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. അത് ബിഗ് ബോസിലും നമ്മൾ കണ്ടതാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. മറ്റുള്ളവരെല്ലാവരും തെറ്റുകാരും, അതായത് തനിക്കെതിരെ ആരെന്ത് പറഞ്ഞാലും അതൊക്കെ പൊട്ടന്മാരും പൊട്ടത്തരവുമാണ്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന തരത്തിൽ ആക്കി തീർക്കാൻ അഖിൽ മാരാർക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അഖിൽ മാരാരെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരുണ്ട്, കമന്റിന്റെ രൂപത്തിലും അതുപോലെയൊക്കെ ആയിട്ട്. പക്ഷേ കമന്റുകൾ ഞാനൊന്ന് ശ്രദ്ധിച്ചു, അഖിൽ മാരാരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് കമന്റുകൾ പല വീഡിയോസിന് താഴെയും ഞാൻ കണ്ടു. പക്ഷെ എൺപത് ശതമാനത്തോളം ഒക്കെ ഫേക്ക് I ഡികളാണ്. എല്ലാവരും ഇന്നും ഇന്നലെയും മിനിങ്ങാന്നൊക്കെ ജനിച്ച ആൾക്കാരാണ്. കാരണം അവർ ആ I D create ചെയ്തിട്ട് ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അഖിൽ മാരാർ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ശരിയുണ്ടോ? ആ ശരി ഒന്ന് എനിക്ക് പറഞ്ഞു തരൂ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് അഖിൽ മാരാർ പറഞ്ഞ കാര്യത്തിലുള്ള ശരി. അഖിൽ മാരാർ കുറേ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുന്നു. അഖിൽ മാരാരുടെ ഏറ്റവും പൊട്ടത്തരം അല്ലെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്, ബിഗ് ബോസിൽ വന്ന പല സ്ത്രീകളും ഹോട്ടൽ റൂമിൽ പോയിട്ടുണ്ട്, അവിടെയുള്ള മറ്റുള്ള ക്രൂ മെമ്പേഴ്സിന്റെ കൂടെ. അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് എല്ലാവർക്കും നേരെയും വിരൽ ചൂണ്ടും എന്ന് നിങ്ങൾക്ക് ബോധമില്ലേ മനസ്സിലാക്കാൻ? അതിനുശേഷം നിങ്ങൾ പറയുന്നു ഞാൻ എല്ലാവരെയും പറഞ്ഞിട്ടില്ല, കുറച്ചാൾക്കാരെയാണ് എന്ന് പറയുന്നു. ഈ കുറച്ചാൾക്കാർ എന്ന് പറഞ്ഞാലും അത് ആരാണെന്ന് പറയാതിരുന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ഒരു സംശയത്തിന്റെ ദൃഷ്ടിയിലാണ് നമ്മൾ നോക്കുകയുള്ളൂ. അതുകൂടി മനസ്സിലാക്കൂ. പിന്നെ പറയുന്നുണ്ടായിരുന്നു, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ബിഗ് ബോസ് ശ്രമിച്ചു, ഏഷ്യനെറ്റ് ശ്രമിച്ചു, എന്റെ കഴിവ് കൊണ്ട് ഞാൻ കപ്പടിച്ചു, കോപ്പടിക്കും. ഏഷ്യനെറ്റിനോ ബിഗ് ബോസിനോ നിന്നെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും മാരാരെ അവർ നിന്നെ പുറത്താക്കിയിരിക്കും. അവർക്ക് അതിനൊന്നും ഒരു വിഷമവുമില്ല. അതിനുള്ള ഒരുപാട് കാരണങ്ങൾ മാരാർ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വലിയ വർത്താനൊന്നും പറയണ്ട. rinosh പറഞ്ഞ കാര്യം ആ കാര്യത്തിൽ കറക്റ്റാണ്. നിങ്ങളെ തന്നെയാണ് ബിഗ് ബോസ് ഒരു സ്റ്റാറായി കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ പറയുന്നു എന്നെ അൻപത് ദിവസം, അതായത് ആദ്യത്തെ അൻപത് ദിവസം എന്നെ എപ്പിസോഡിലോ ലൈവിലോ ഒന്നും കാണിച്ചിട്ടില്ല, എന്നെ മോശക്കാരനാക്കിയാണ് കാണിച്ചിരിക്കുന്നത് എന്നൊക്കെ അഖിൽ മാരാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങളെല്ലാവരും ഷോ കണ്ടതാണ്. ആദ്യത്തെ ഇരുപത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവിടുത്തെ സ്റ്റാർ ആയത് എങ്ങനെയാണ്? ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ആദ്യ ആഴ്ചകളിൽ ഉണ്ടായിരുന്ന rinoshും റനീഷയും എന്തുകൊണ്ട് മൂന്നാമത്തെ ആഴ്ചയിൽ താഴേക്ക് പോയി? നിങ്ങളെയാണ് പിന്നെ ബൂസ്റ്റ് ചെയ്തത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ കയറി വന്നത്. അതുകൂടി മനസ്സിലാക്കൂ. എന്തായാലും നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, എന്നാ പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞതാ. നിങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ, മൂലക്കുരുവോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞിട്ട്, അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുകൂടി പറഞ്ഞതാ. പുറത്തു പോയിട്ടേ പുറമേയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ വന്നത് എന്നുകൂടി ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞില്ലേ. അവസാനം പുള്ളി പറയാണ്, എനിക്ക് കപ്പ് തന്നത് അവരല്ല, എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. അവർ മാക്സിമം ശ്രമിച്ചു. ആര് ശ്രമിച്ചു? നിങ്ങൾക്ക് കഴിവുണ്ട്, അത് സമ്മതിച്ചു. അവരും അതിന് കൂട്ടുനിന്നു, അത്രയേ ഉള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്തു, അത് മനസ്സിലാക്കുക ഫസ്റ്റ്. പിന്നെ പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റ് സീസണിൽ പേളിക്കായിരുന്നു കപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതെങ്ങനെ നിങ്ങൾക്കറിയും പേളിക്കാണ് കപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചത് എന്ന്? പേളിക്കാണ് കപ്പ് കൊടുക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ അന്ന് ടോപ്പ് ഫൈവിൽ ഒരിക്കലും ശ്രീനീഷും അതുപോലെ ഷിയാസ് കരീമും ഉണ്ടാവില്ലായിരുന്നു. സാബുമോനെ സപ്പോർട്ട് ചെയ്ത പലരുമായിരിക്കും അന്ന് ടോപ്പ് ഫൈവിൽ ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ പേളിമാണിക്ക് കപ്പ് കിട്ടൂ. ഫസ്റ്റ് സീസണിൽ എന്താണ് സംഭവിച്ചത്? പേളിയുടെ കൂടെ ശ്രീനീഷ്, ഷിയാസ് കരീം, പേളിയുടെ ഉറ്റ സുഹൃത്തുക്കൾ, കൂടെ സാബുമോൻ. സാബുമോന്റെ കൂടെയുള്ള എല്ലാവരും പുറത്തായി. സാബുമോന്റെ വോട്ട് മുഴുവൻ സ്പ്ലിറ്റ് ആവാതെ സാബുമോന് തന്നെ വന്ന് വീണു. അതുപോലെ സാബുമോന്റെ ഫ്രണ്ട്സിന്റെ വോട്ടുകൾ അവരെല്ലാവരും പുറത്തുനിന്ന് ക്യാൻവാസ് ചെയ്തു, അവരുടെ വോട്ടുകളും സാബുമോന് വന്ന് വീണു. പേളിയുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി. അതുകൊണ്ട് പേളി തോറ്റു. ബിഗ് ബോസിന് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ ഒരിക്കലും ഈ പറയുന്ന ശ്രീനീഷും ഷിയാസ് കരീമും bigboss സീസൺ വണ്ണിന്റെ ഫൈനലിൽ ഉണ്ടാവില്ലായിരുന്നു, ടോപ്പ് ഫൈവിൽ ഉണ്ടാവില്ലായിരുന്നു. അതൊക്കെ മനസ്സിലാക്കുമാരാറെ. നിങ്ങൾക്ക് മാത്രമാണ് ബുദ്ധി എന്ന് ചിന്തിക്കരുത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ നിങ്ങൾ ഇതൊക്കെ വിളിച്ചു പറയുന്നത്? നിങ്ങൾക്ക് ഏഷ്യനെറ്റിലുള്ള രണ്ടുപേരുമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള രണ്ടുപേരുമായിട്ട് പ്രശ്നമുണ്ട്. അത് അങ്ങനെ അങ്ങ് പറഞ്ഞു തീർക്കുമാരാറെ. അത് ഞങ്ങൾ അംഗീകരിക്കാം, അത് ശരിയായിരിക്കും. എല്ലാ സ്ഥലങ്ങളിലും കുറച്ച് പ്രശ്നക്കാരുണ്ടാവുമല്ലോ. ബിഗ് ബോസിൽ കളിക്കുന്ന രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുമായിട്ട് നിങ്ങൾ മൽപ്പിടുത്തം നടത്തുകയോ അവർ ശരിയല്ല എന്ന് പറയുകയോ അങ്ങനെയൊക്കെ ചെയ്തോ? ഇത് സ്ത്രീകൾ അങ്ങനെ ചെയ്തു, മറ്റേത് ഇങ്ങനെ ചെയ്തു. drrobin ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. drrobin എന്തുകൊണ്ട് മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചില്ല? അറിയാത്ത കാര്യങ്ങൾ പുള്ളി പറയുന്നില്ല. നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നു. പണ്ട് drrobin ആരെയോ കൂവിക്കാൻ വേണ്ടി പൈസ കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾക്കറിയാം. അതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ തന്റെ സുഹൃത്ത് വന്ന് പറഞ്ഞു എന്നാണ് പുള്ളി പറയുന്നത്. ആ ഫോട്ടോഗ്രാഫർ ആരാണ് എന്താണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ അതേ സംഭവം തന്നെ ആരൊക്കെയോ പറയുന്നത് കേട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. എന്നിട്ട് ബാക്കി എല്ലാവരും പൊട്ടന്മാരും പുള്ളി നല്ലവനും, പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ നല്ല ആൾക്കാർ. പുള്ളി പറയുന്നത് എൻ്റെ കമന്റ് ബോക്സിൽ വരുന്ന മറ്റുള്ള ആൾക്കാരുടെ ഫാൻസുകാർ, അവർക്ക് ഫാൻസ് ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, ആ ഊളകൾ, അതായത് പുള്ളിയുടെ ഫാൻസ് മറ്റുള്ളവരെ തെറി വിളിച്ചാൽ കൈയടിക്കും, സൂപ്പർ. മറ്റുള്ളവർ തിരിച്ചു തെറി വിളിച്ചു കഴിഞ്ഞാൽ ഊളകൾ, അടിപൊളി. സത്യമായിട്ടും ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത് ഇപ്പോൾ തെറ്റായത് കൊണ്ടാണ് നമ്മൾ നിങ്ങളെ എതിർക്കുന്നത്, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തു, ഇതിന് താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ് വരും, ഇത് ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, അവര് പല കാര്യങ്ങളും ചിന്തിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് rinosh പറഞ്ഞ പല കാര്യങ്ങളും കറക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ പറയുന്ന കാര്യമാണ് ഫിസിക്കൽ അസോൾട്ട്, കൈകൊണ്ട് മനഃപൂർവ്വം തള്ളി ഇടിച്ചു ഇതൊക്കെയാണ് ഫിസിക്കൽ അസോൾട്ട്. drrobin എന്താണ് ചെയ്തത്? മനഃപൂർവ്വമായി പോയി അടിച്ചോ? അയാളുടെ ദേഹത്ത് കയറി പിടിച്ചൊരാളെ തള്ളി മാറ്റിയതാണ് drrobin ചെയ്ത ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് ചെയ്തത്? നിങ്ങളുടെ മേത്ത് ജുനൈസ് വന്ന് കയറിയിട്ടില്ല, നിങ്ങളാണ് അങ്ങോട്ട് പോയി നിങ്ങളുടെ ഷോൾഡർ വെച്ച് ഇടിച്ചത്. എന്താണ് സുഹൃത്തെ, കൈകൊണ്ട് തള്ളിയാൽ മാത്രമാണോ ഫിസിക്കൽ അസോൾട്ട്? കാല് വെച്ച് തള്ളിയാൽ ഫിസിക്കൽ അസോൾട്ട് ആവില്ലേ? ഷോൾഡർ വെച്ച് തള്ളിയാൽ ഫിസിക്കൽ അസോൾട്ട് ആവില്ലേ? ഇപ്പോഴും നിങ്ങൾ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ സംസാരത്തിൽ നല്ല രീതിയിലുള്ള അഹങ്കാരമുണ്ട്, അതൊന്ന് മാറ്റിപ്പിടിക്കുക. പിന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് തെളിവോടെയൊക്കെ പറയൂ, അത് മനസ്സിലാക്കാം. ഇപ്പോൾ bigboss റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. പല ആൾക്കാർക്കും വലിയ വ്യൂസ് ഒന്നുമില്ല, കുറച്ച് ആൾക്കാർക്ക് വ്യൂസ് ഉണ്ട്. അത് പണ്ട് മുതലേ ഉള്ള ആൾക്കാരാണ്. ഇടയ്ക്ക് വെച്ച് ഒരാൾ വന്നിരുന്നു, ഞാൻ അയാളെ ശ്രദ്ധിച്ചു. അയാൾ ഡോക്ടർ റോബിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ പിന്നെ അയാൾ നുണകൾ പറയാൻ തുടങ്ങി. drrobin തമിഴ് ബിഗ് ബോസിലേക്ക് മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് നുണകൾ പറഞ്ഞ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ അദ്ദേഹം ഇടുന്ന തമ്പനയിലും അദ്ദേഹം പറയുന്ന വിഷയവും, അതായത് ഫുൾ വൃത്തികെട്ട കഥകൾ, സിനിമയിലെ വൃത്തികെട്ട കഥകൾ, അതുപോലുള്ള വിഷയങ്ങൾ, പെണ്ണുപിടിയൻ മറ്റേ ആള് മറ്റേ ആൾ ഇത് ചെയ്തു, ഇവർ തമ്മിൽ ബന്ധം, വൃത്തികെട്ട ബന്ധം, അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആൾക്ക് റീച്ച് കൂടാൻ തുടങ്ങി. എന്തുകൊണ്ടാണ്? വൃത്തികെട്ട കഥകൾ ഇങ്ങനെ പറയുമ്പോൾ ആൾക്കാരത് കാണാൻ ശ്രമിക്കുന്നു. അതുവരെ നാലായിരവും അയ്യായിരവും പേര് കണ്ടിരുന്ന വീഡിയോസിനെല്ലാം നൂറ് കെയും ഇരുന്നൂറ് കെയും മുന്നൂറ് കെയും വരാൻ തുടങ്ങി. ആളത് സ്ഥിരമാക്കി മാറ്റി. തീർച്ചയായും അത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ താങ്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറിയാത്ത കാര്യങ്ങൾ വെറുതെ ഒരു രസത്തിന് ഇതൊക്കെ ആയിരിക്കും എന്നുള്ള ചിന്തയിൽ ഓരോന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ കുറെ ആൾക്കാരുടെ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം എന്ന് വെച്ച് അത് ശരിയാണ് എന്ന് പറയാൻ നമ്മൾക്കാവില്ല. തെറ്റാണെങ്കിൽ തെറ്റാണ് എന്ന് തന്നെ പറയും. പിന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ദേഷ്യം ഡോക്ടർ റോബിനോടുണ്ട് എന്ന് നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് വ്യക്തമാണ്. നിങ്ങൾക്കൊരു പുച്ഛഭാവമാണ് ഡോക്ടറെ കുറിച്ച് സംസാരിക്കുമ്പോൾ. എന്തിനാണ് ഇത്ര പുച്ഛിക്കാനിരിക്കുന്നത്? അദ്ദേഹം ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഒരു ഡോക്ടറായിരുന്നു, നല്ലൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, പല അവാർഡുകളും നേടിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ ബിഗ് ബോസിൽ പോകുന്നത് തന്നെ ഡോക്ടറെ കുറിച്ച് അനാവശ്യം പറഞ്ഞിട്ടാണ്. അതുപോലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, വീട്ടിൽ മൊത്തം കടമൊക്കെ ആയിട്ടാണ് നിങ്ങൾ പോയി എന്ന് നിങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് ജോലിയുമില്ല, ഒരു സിനിമ ഡയറക്റ്റ് ചെയ്ത് ഡയറക്ടറാണ് എന്ന് പറയുന്നു. ആ സിനിമ ഞങ്ങൾക്കാർക്കും അറിയില്ല, മറ്റുള്ളവർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, എനിക്കെന്തായാലും അറിയില്ല. നിങ്ങൾ ഈ കുറ്റവും പറഞ്ഞ് നിങ്ങൾക്കൊരു ചാൻസ് കിട്ടി ബിഗ് ബോസിൽ, അതായത് ഡോക്ടർ റോബിനെ കുറ്റം പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ചാൻസ് ബിഗ് ബോസിൽ കിട്ടി. നിങ്ങൾ അവിടെ പോയിട്ട് നന്നായി കളിച്ചു, നിങ്ങൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം. ആ സംസാര രീതി കൊണ്ട് നിങ്ങളവിടെ പിടിച്ചു നിന്നു. നിങ്ങൾക്കെതിരെ മത്സരിക്കാൻ അവിടെ പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മൾക്കറിയാം. അതിനുശേഷം അറുപത് ദിവസത്തിന് ശേഷം bigboss വീട്ടിന് പുറത്തു പോയി, മൂലക്കുരുവോ എന്തോ ഒരു അസുഖത്തിന്റെ പേരിൽ പുറത്തു പോയി വന്നതിന് ശേഷമാണ് നിങ്ങൾ കുറച്ച് ഡീസൻ്റ് ആയത്. ആ പോയത് എന്തിനാണെന്ന് പറഞ്ഞതാ മാഷേ? എന്തായാലും ഇത്രയൊക്കെ പറയുന്നതല്ലേ, പുറത്തു പോയി നിങ്ങൾ എന്തറിഞ്ഞു അതുകൂടി ഒന്ന് പറയും. എന്തായാലും rinosh ഇന്റെ ഇന്നലത്തെ വീഡിയോ കണ്ടു. rinosh ഉള്ള കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. പല ആൾക്കാർക്കും പേടിയാന്ന് പറയാൻ. പിന്നെ akhilmarar rinosh ഇനെയും ജുനൈസിനെയൊക്കെ ഏഷ്യനെറ്റിന്റെ ആളാണ്. അവർ bigboss സീസൺ സിക്സിന്റെ ഇനോഗ്രേഷന് പോയിട്ടുണ്ടായിരുന്നു. എന്നെയല്ലേ വിളിക്കേണ്ടത്, എന്നെ വിളിച്ചില്ല, അവരെയാണ് വിളിച്ചത്, അവരാണ് ബിഗ് ബോസിന്റെ ഏഷ്യനെറ്റിന്റെ ഒക്കെ ആൾക്കാർ എന്നാണ് പറയുന്നത്. എടേ അങ്ങനെയൊന്നുമില്ല.
അവിടെ സംസാരിക്കാനല്ല അവർ പോയത്, അവിടെ ഡാൻസ് ചെയ്യാനും അവരെ ആയിരിക്കും അവിടെ ആവശ്യം. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും തെറ്റാണെന്ന് അറിഞ്ഞിട്ടാണോ ഇനി അറിയാഞ്ഞിട്ടാണോ ബുദ്ധിയില്ലാണ്ടാണോ എന്നൊന്നും എനിക്കറിയില്ല, അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞ കാര്യത്തോട് എനിക്ക് യോജിപ്പില്ല. അതുപോലെ തന്നെ അതിൽ കുറേ തെറ്റുകളുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ആ വ്യക്തികളെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ വരില്ലായിരുന്നു. പിന്നെ സിബിൻ്റെ കേസ്, സിബിൻ്റെ കേസ് എന്താണ് എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. അന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സിബിനോട് ചെയ്ത ആ പ്രവൃത്തിയോട് വിയോജിപ്പുണ്ട്. പക്ഷെ എന്ന് വെച്ച് സിബിനെ പുറത്താക്കിയ കാര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് തെറ്റാണ്. അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഇനി അത് പറയണം തോന്നുമ്പോൾ ഞാനത് പറയാം. akhilmararെ വിഷമം വിചാരിക്കരുത്, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.